We cannot have God be Lord of our life in the great praise and worship time on Sunday or Friday mornings and not Lord the rest of the week. ഞായറാഴ്ചകളിലെയോ ചിലയിടങ്ങളിലെ വെള്ളിയാഴ്ചകളിലെയോ ഉള്ള വലിയ സ്തുതി ആരാധനാ സമയത്ത് ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ കർത്താവായിരിക്കാനും ആഴ്ചയിലെ ബാക്കി സമയം കർത്താവായിരിക്കാതിരിക്കാനും കഴിയുകയില്ല. അങ്ങനെയാണ് നാം കർത്താവിനെ ജീവിതത്തിൽ സ്വീകരിച്ചിരിക്കുന്നതെങ്കിൽ നമ്മെ നോക്കി യേശു കർത്താവ് അന്ന് പറഞ്ഞതത്രേ, മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 6-ാം വാക്യം, കപടഭക്തിക്കാരായ നിങ്ങളെക്കുറിച്ച് യെശയ്യാവ് പ്രവചിച്ചത് ശരി, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും അവരുടെ ഹൃദയം എങ്കൽ നിന്ന് ദൂരത്തകന്നിരിക്കുന്നു. ഇങ്ങനെയുള്ളവർ ചെയ്യുന്നതത്രേ lip service without heart service, ഹൃദയ സേവനമില്ലാത്ത അധര സേവനം. ഇന്നുള്ള അനേക ക്രിസ്ത്യാനികൾ ഈ കൂട്ടത്തിൽ ഉൾപ്പെട്ടവരാണ്. ഞായറാഴ്ചകളിലെ സഭായോഗങ്ങളിൽ തകർത്താരാധിക്കും, എന്നാൽ ബാക്കി ദിവസങ്ങളിൽ കർത്താവിൽ നിന്നും എത്രയോ അകന്ന് ജീവിക്കുന്നു. ഇവരാണ് ജീവിതമില്ലാത്ത ക്രിസ്ത്യാനികൾ. വേണമെങ്കിൽ ഞായറാഴ്ച ക്രിസ്ത്യാനികൾ എന്ന പേരിവർക്ക് കൊടുക്കാം. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ലൂക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 46-ാം വാക്യം, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? കർത്താവേ കർത്താവേ എന്ന വിളിക്ക് യാതൊരു കുറവുമില്ല, പക്ഷേ കർത്താവിനെ അനുസരിക്കാതിരിക്കുന്നു. പ്രവാചകനായ ശമൂവേൽ ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു, ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത് എന്ന്. കർത്താവിനെ അനുസരിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ ആരാധനകൾ കൊണ്ടോ കർത്താവിനെ കർത്താവേ കർത്താവേ എന്ന് 1000 വട്ടം വിളിച്ചത് കൊണ്ടോ യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. കർത്താവ് നമ്മിൽ പ്രസാദിക്കുന്നുമില്ല. എന്നാൽ കർത്താവിൻ്റെ വചനം കേട്ട് അത് ചെയ്യുന്നവനെക്കുറിച്ച് യേശു കർത്താവ് പറഞ്ഞത്, ആഴെ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോടവൻ തുല്യൻ. വെള്ളപ്പൊക്കമുണ്ടായിട്ട് ഒഴുക്ക് വീടിനോടടിച്ചു, എന്നാൽ അത് നല്ലവണ്ണം പണിതിരിക്കൊണ്ട് അത് ഇളകിപ്പോയില്ല.
നമ്മുടെ ക്രിസ്തീയ ജീവിതമാകുന്ന വീട് നല്ലവണ്ണം നമുക്ക് പണിയാം. ഞായറാഴ്ചകളിൽ മാത്രമല്ല, ആഴ്ചയിലെ ബാക്കി സമയങ്ങളിലെല്ലാം ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ കർത്താവായിരിക്കട്ടെ. നമ്മുടെ ആരാധനകൾ ഹൃദയ സേവനമുള്ള അധര സേവനമാകട്ടെ. Have a blessed day.